നമ്മൾ ഇന്നലെ എത്തി നിൽക്കുന്നത് അർജുനന് അത്ഭുതം അല്ലെ, ഭഗവാന്റെ വിശ്വരൂപം കണ്ടോടുകൂടി എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള എല്ലാം ഈ പ്രപഞ്ച ഘടകങ്ങൾ എന്തെല്ലാം ഉണ്ടോ, താൻ ഉൾപ്പെടെയുള്ള ഈ പ്രപഞ്ച ഘടകങ്ങൾ മുഴുവൻ എല്ലാം ഒരേ ഈശ്വര ശരീരത്തിലെ ശരീരത്തിലെ തന്നെ ഭിന്നമല്ലാത്ത അവയവങ്ങളാണ് എന്ന് കണ്ടപ്പോ അർജുനൻ വല്ലാത്ത അത്ഭുതമായി എന്നാണ് പറയുന്നത്. അപ്പൊ അതുവരേക്കും അർജുനൻ എന്താ കരുതിയിരുന്നത്? ഞാൻ വളരെ വില്ലാളി വീരനാണ്, ഞാൻ സ്വതന്ത്രനാണെന്നൊക്കെയാണ് അർജുനൻ കരുതിയിട്ടുണ്ടായിരുന്നത് അല്ലെ. പക്ഷെ താൻ ആ വിശ്വ ശരീ വിശ്വരൂപ ശരീരത്തില് ഒരു ചെറിയൊരു അംശം മാത്രമാണ് എന്ന് തിരിച്ചറിഞ്ഞപ്പോ അർജുനന്റെ ഉള്ളില് കൃഷ്ണനോട്, ഭഗവാനോടുള്ള ഭക്തി ഉണ്ടായി, ഭഗവാനോട് പങ്ങേറ്റത് ഭക്തി ഉണ്ടായി എന്ന് പറയാണ്. ഭഗവാൻ ദിവ്യമാണ്, ആ ദിവ്യത്വം മനസ്സിലായപ്പോ ഭക്തി ഉണ്ടായി എന്ന് പറയും. എന്ന് മാത്രമല്ല ഉള്ളില് അത്ഭുതം നിറഞ്ഞു, ആനന്ദം, ഇതൊക്കെ നിറഞ്ഞു വന്നു അർജുനന്റെ ഉള്ളിൽ. അപ്പൊ കൃഷ്ണന്റെ ഈ ഒരു ഈശ്വര ഭാവം വ്യക്തമായതുകൊണ്ട് അർജുനൻ തൊഴുതുകൊണ്ടാണ് ഇനി സംസാരിക്കുന്നത് എന്നാണ് പറയുന്നത്. ഇനി തൊഴുതുകൊണ്ടാണ് അർജുനൻ സംസാരിക്കുക. കാരണം മുന്നിൽ നിൽക്കുന്നത് എന്റെ സുഹൃത്ത് മാത്രമല്ല അല്ലെ, എന്റെ ഡ്രൈവർ മാത്രമല്ല, എന്റെ രഥം ഓടിക്കുന്ന ഡ്രൈവർ മാത്രമല്ല, ഭഗവാനാണ് എന്ന് മനസ്സിലായി. അപ്പൊ ഇനി തൊഴുതുകൊണ്ട് അർജുനൻ തന്റെ അനുഭവം പറയുകയാണ്. ആ വിശ്വരൂപ ദർശനത്തിന്റെ അനുഭവം ഭഗവാനോട് തന്നെ പറയുകയാണ്. അപ്പൊ പതിനഞ്ചാമത്തെ ശ്ലോകം ചൊല്ലിക്കോളൂ. ശ്രീ ഭഗവാൻ ഉവാച അർജുന ഉവാച.
പശ്യാമി ദേവാംസ്തവ ദേവദേഹേ സർവംസ്തഥാ ഭൂതവിശേഷസംഘാൻ ബ്രഹ്മാണമീശം കമലാസനസ്ഥ ഋഷീംശ്ച സർവാനുരഗാംശ്ച ദിവ്യാൻ.
അർജുനൻ പറയുന്നു, തന്റെ അനുഭവം വിവരിക്കുകയാണ് അത് കണ്ടതിന്റെ അല്ല. എന്താണ്? പശ്യാമി ദേവാംസ്തവ ദേവദേഹേ സർവാംസ്തഥാ ഭൂത വിശേഷ സംഘാൻ ബ്രഹ്മാണമീശം കമലാസനസ്ഥം ഋഷീംശ സർവാനുര സർവാനുരഗാംശ ദിവ്യാൻ. ഭഗവാനോട് പറയണ, ദേവാ, അല്ലയോ ദേവാ, തവ ദേഹേ എന്ന് പറഞ്ഞാൽ അങ്ങയുടെ ദേഹത്തിൽ, എന്ന് പറഞ്ഞാൽ ആ വിശ്വരൂപ ശരീരത്തില് എന്തൊക്കെയാണ് കണ്ടത്? ദേവാൻ, ദേവാൻ പറഞ്ഞാൽ ദേവന്മാരെ കണ്ടു എന്നാണ്, ദേവന്മാരെ. അതുപോലെ പിന്നാരാണ്? സർവാൻ ഭൂതവിശേഷ സംഘാൻ എന്ന് പറഞ്ഞാൽ മറ്റെല്ലാ പ്രപഞ്ച ഘടകങ്ങളെയും, കൂട്ടം കൂട്ടമായുള്ള, അതാണ് സംഘം, കൂട്ടം കൂട്ടമായുള്ള മറ്റെല്ലാ പ്രപഞ്ച ഘടകങ്ങളെയും. പിന്നാരെയാണ് കണ്ട്? ഈശം കമലാസനസ്ഥം, നാഭീപത്മത്തില് പ്രപഞ്ചത്തിന്റെ മുഴുവൻ രക്ഷിതാവായിട്ട് നാഭീപത്മത്തിൽ സ്ഥിതി ചെയ്യുന്നതാണ് കമ ഈശം കമലാസനസ്ഥം. ബ്രഹ്മാണം, ബ്രഹ്മാവിനെ കണ്ടു എന്ന് പറയാം.
ഉം പിന്നെയോ സർവാൻ ഋഷീൻ, എല്ലാ ഋഷിമാരെയും കണ്ടു. ദിവ്യാൻ ഉരകാൻശ, ദിവ്യങ്ങളായ സർപ്പങ്ങളെ കണ്ടു. പശ്യാമി, ഞാൻ കാണുന്നു എന്ന് പറയും. കണ്ടു എന്നല്ല, ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നു, കാണുന്നു, ഇപ്പോഴും കാണുന്നു. ഭഗവാനോട് പറയുന്ന, അല്ലയോ ദേവ, അങ്ങയുടെ ആ വിശ്വരൂപ ശരീരത്തില് ദേവന്മാരെ ഞാൻ കാണുന്നു. അതുപോലെ കൂട്ടം കൂട്ടമായിട്ടുള്ള മറ്റെല്ലാ പ്രപഞ്ച ഘടകങ്ങളെയും പ്രപഞ്ചത്തിന്റെ മുഴുവൻ രക്ഷിതാവായി ആ നാഭിയിൽ നിന്നുണ്ടായ പത്മത്തിൽ, നാഭി പത്മത്തിൽ സ്ഥിതി ചെയ്യുന്ന ബ്രഹ്മാവിനെയും ഞാൻ കാണുന്നു. അതുപോലെ എല്ലാ ഋഷിമാരെയും ഞാൻ കാണുന്നു, ദിവ്യങ്ങളായ സർപ്പങ്ങളെയും ഒക്കെ ഞാൻ കാണുന്നു എന്ന് പറയുകയാണ് അർജുനൻ. അപ്പൊ ദേവന്മാര്, ബ്രഹ്മാവ് എല്ലാവരും കാണുന്നു എന്ന് പറയും. ഇപ്പോ ഈ സ്ഥൂല പ്രപഞ്ച ഘടകങ്ങൾ അത് കണ്ടു എന്ന് പറഞ്ഞു അല്ലെ? ഈ പ്രപഞ്ചം മുഴുവനും അത് സ്ഥൂലമാണ്. ആ സ്ഥൂലമായിട്ടുള്ള ഈ പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളെയും പ്രപഞ്ചത്തിലെല്ലാം തന്നെ ഭഗവാന്റെ ശരീരത്തിൽ ഒരിടത്ത് കാണുകയാണ് അർജുനൻ. അത് മാത്രമല്ല പിന്നെ കാണുന്നു വേറെന്താ, ഈ സ്ഥൂല ശരീരമില്ലാത്തവര് സൂക്ഷ്മ ശരീരത്തിലുള്ളവര് ആരൊക്കെയാണ്? അതാണ് ദേവന്മാര്. അവർക്ക് സ്ഥൂല ശരീരമല്ല, സൂക്ഷ്മ ശരീരികളാണ്. അപ്പൊ ആ ദേവന്മാരെ കണ്ടു, പിന്നെ ബ്രഹ്മാവിനെ കണ്ടു. ബ്രഹ്മാവ് സൂക്ഷ്മ ശരീരമാണ്. അപ്പൊ ഇവരെയൊക്കെ ആ വിശ്വരൂപ ശരീരത്തില് അർജുനൻ കാണുകയാണ്. അപ്പൊ ദേവന്മാര്, ബ്രഹ്മാവ് എന്നൊക്കെ പറഞ്ഞാൽ അവർക്കൊക്കെ സൂക്ഷ്മ സങ്കല്പ രൂപികളാണ്. അവർക്ക് സ്ഥൂല രൂപമില്ല, സൂക്ഷ്മമായ തലത്തിലാണ് സങ്കല്പ രൂപികളാണ് അവര്. അപ്പോ ബ്രഹ്മാവ് എന്ന് പറഞ്ഞാൽ ആരാ? ബ്രഹ്മാവ് എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചം മുഴുവൻ എന്റേതാണ് എന്ന് അഭിമാനിക്കുന്ന അഹന്തയാണ് ബ്രഹ്മാവ്. അതിന്റെ സങ്കല്പങ്ങൾ ചേർന്നാണ് ബ്രഹ്മാവ്. ആ അഹന്തയും വിശ്വാഹന്ത എന്ന് പറയും. അത് വിശ്വമനസ്സ്, സങ്കല്പങ്ങൾ, ഇതെല്ലാം കൂടി ചേർന്നാണ് ബ്രഹ്മാവ്. അപ്പൊ ബ്രഹ്മാവിനെ കണ്ടു സൂക്ഷ്മതലത്തില്. അപ്പൊ ദേവന്മാര് എന്ന് പറഞ്ഞാൽ, ബ്രഹ്മാവ് എന്ന് പറഞ്ഞാൽ വിശ്വാഹന്തയാണ് അല്ലെ? എല്ലാ ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞിരിക്കുന്ന അഹന്തയാണ് ബ്രഹ്മാവ്, അതും അതിലെ സങ്കല്പങ്ങൾ. അപ്പൊ ദേവന്മാരെന്ന് പറഞ്ഞാൽ, ദേവന്മാർ പറഞ്ഞാൽ പ്രത്യേക ചില സങ്കല്പങ്ങൾ അതിൽ കിടക്കുന്നവരാണ്, ആശ്ലേഷിക്കുന്നവരാണ്, ആഖ്യ അഹന്തകളാണ് ദേവന്മാര്. അവർക്ക് പ്രത്യേകമായിട്ടുള്ള സങ്കല്പങ്ങളാണ്. അപ്പൊ ഭഗവാന്റെ പ്രാണശരീരത്തില് അതേപോലെ ഈ മനുഷ്യൻ, പക്ഷികള്, മൃഗങ്ങള്, മറ്റുള്ള എല്ലാ പ്രപഞ്ച ഘടകങ്ങളെ, ആ ജീവികളെ പോലെ തന്നെ ദേവന്മാരും ബ്രഹ്മാവും ഒക്കെ ആ വിശ്വരൂപത്തിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്നാണ് പറഞ്ഞു വരുന്നത്. അതിനകത്താണ് ഇതെല്ലാം നിൽക്കുന്നത്. അപ്പൊ ഇത് ഈ സ്ഥൂല ശരീരബോധം വിട്ട് ആ പ്രാണശരീരത്തെ നേരിട്ട് അനുഭവിക്കുന്ന ഒരു യോഗിക്ക് ഈ ദേവരൂപങ്ങളൊക്കെ വേർതിരിച്ച് കാണാൻ പറ്റുന്നതാണ് പറയുന്നത്. ഈ പ്രത്യേകം പ്രത്യേകമായിട്ടുള്ള ആ അഹന്ത അതിനെ വേർതിരിച്ച് കാണാനായിട്ട് പറ്റും ഒരു യോഗിക്ക് എന്ന് പറയുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ സ്ഥൂല ശരീരത്തിൽ ഇരിക്കുന്ന മനുഷ്യർക്കും തന്നെ പലർക്കും ഈ ദേവരൂപങ്ങള് എങ്ങനെ അനുഭവപ്പെടുന്നുണ്ട്, എങ്ങനെ വെച്ചാൽ സങ്കല്പ വികാര രൂപത്തിൽ ഈ ദേവരൂ ദേവന്മാരെ അനുഭവിക്കപ്പെടുന്നുണ്ട്. പക്ഷെ അതിനൊന്നും സ്വയം നിയന്ത്രിക്കാനുള്ള കഴിവില്ല. പക്ഷെ എന്നാലും അത് സ്വന്തമാണെന്ന് ഒരു ഭ്രമ മനുഷ്യനുണ്ട് എന്ന് പറയണം. ഇതൊക്കെ എന്റെ സ്വന്തമാണ്.
അപ്പോ മനസ്സിനെ നിയന്ത്രിച്ച് സത്യം കണ്ടെത്തിയിട്ടുള്ളവർക്ക് ഈ സങ്കല്പങ്ങൾക്കും അതേപോലെ വികാരങ്ങൾക്കും പ്രാണശരീരത്തില് പ്രത്യേകം വ്യക്തിത്വമുണ്ടെന്ന് അവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നു. മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിഞ്ഞവർക്ക്. അപ്പൊ അതുകൊണ്ടാണ് അതിനെയും കാമം തുടങ്ങിയ വികാരങ്ങൾക്കും ഒരു ഈശ്വരനെ ഈശ്വരനെ കൽപ്പിച്ചത്. കാമൻ അല്ലെ, കാമദേവൻ തുടങ്ങിയവരെ കൽപ്പിച്ചിരിക്കുന്നത് അതുകൊണ്ടാണ്. സത്യദർശികൾ അതുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത് എന്നാണ് പറയുന്നത്. കാരണം ഈ കാമം തുടങ്ങിയ വികാരങ്ങളും ആ വിശ്വരൂപ ശരീരത്തിൽ തന്നെ ഉൾക്കൊള്ളുന്നതാണ്, അതും ദിവ്യമാണ് എന്നാണ് പറഞ്ഞു തരുന്നത്. അതുപോലെ ഇനി തുടർന്ന് അർജുനൻ പറയുന്നു, ഈ ഭഗവാൻ വിശ്വരൂപത്തില് നിൽക്കുന്ന ആ ഭഗവാൻ തുടക്കവും അവസാനവുമില്ല, മധ്യവുമില്ല, ആദ്യ മധ്യ അന്തരഹിതനാണ് എന്ന് പറഞ്ഞാൽ ആദ്യവുമില്ല മധ്യവുമില്ല അവസാനവുമില്ലാത്തതാണെന്ന് അർജുനൻ തന്റെ അനുഭവം പറയാണ്. ഇപ്പൊ പതിനാറാമത്തെ ശ്ലോകം ചൊല്ലിക്കും.
അനേകബാഹൂധരവക്ത്രനേത്രം പശ്യാമി ത്വം സർവതോനന്തരൂപം നാന്തം ന മധ്യം ന പുനസ്തവാദിം പശ്യാമി വിശ്വേശ്വര വിശ്വരൂപ.
തുടർന്ന് പറയുന്നു, എന്തിനാണ് കാണുന്നത്? അനേക ബാഹൂദര വക്രനേത്രം പശ്യാമി ത്വാം സർവതോ അനന്തരൂപം ന അന്തം ന മധ്യം ന പുനസ്തവാദീം പശ്യാമി വിശ്വേശ്വര വിശ്വരൂപ. വിശ്വരൂപ, ഈ വിശ്വത്തിന്റെ രൂപം മുഴുവൻ മുഴുവൻ രൂപം തന്നിൽ ഉൾക്കൊള്ളുന്നവനെ എന്നാണ് വിശ്വരൂപ. ഭഗവാനെ വിളിക്കുകയാണ് വിശ്വരൂപ എന്ന്. അതുപോലെ വിശ്വേശ്വര, ഈ വിശ്വം മുഴുവൻ രൂപമായിരിക്കുന്നു മാത്രമല്ല ഈ വിശ്വത്തിന്റെ മുഴുവൻ രക്ഷിതാവായിട്ടും വർത്തിക്കുന്നതാണ് വിശ്വ വിശ്വത്തിന്റെ മുഴുവൻ ഈശ്വരനായിരിക്കുന്നവനെ. അനേക ബാഹുധര വക്രനേത്രം, അസംഖ്യം അനേകം കൈകള്, ബാഹു, ഉം അതുപോലെ ഉദരങ്ങള്, വക്ത്രം, മുഖങ്ങള്, കണ്ണുകളുമുള്ളവനായും അർജുനൻ തന്റെ കാഴ്ചയെ പറയാണ്. അനേകം കൈകളും ഉദരങ്ങളും മുഖങ്ങളും കണ്ണുകളുമുള്ളവനായും സർവത അനന്തരൂപം, സർവത്ര അനേകം രൂപങ്ങൾ കൈക്കൊണ്ട് നിൽക്കുന്നവൻ, അതാണ് അനന്തരൂപം. ത്വാം പശ്യ, അങ്ങനെയുള്ളവനായ അങ്ങയെ ഞാൻ കാണും. ത്വാം പശ്യാമി, അങ്ങയെ കാണുന്നു, ഞാൻ കാണുന്നു എന്ന് പറയാം. പിന്നെയോ തവ അന്തം, അങ്ങയുടെ അവസാനം ന പശ്യാമി, ഞാൻ കാണുന്നില്ല. അങ്ങയുടെ അവസാനം എനിക്ക് എന്ത് കാണാൻ പറ്റണില്ല, അങ്ങയുടെ അവസാനം എന്താന്ന് എനിക്ക് കാണാൻ പറ്റണില്ല. പിന്നെയോ ന മദ്യം പശ്യാമി, ന മധ്യഭാഗം കാണുന്നുണ്ടോ അതുമില്ല. പുന ന ആദ്യം പശ്യ, ആരംഭവും കാണുന്നില്ല എന്ന്. തുടക്കവും അവസാനവും മധ്യഭാഗവും ഒന്നും എനിക്ക് കാണാൻ പറ്റണില്ല എന്ന്. അതിന്റെ അർത്ഥം എന്താ? മുഴുവൻ നിറഞ്ഞിരിക്കുകയാണ്. അപ്പൊ വിശ്വത്തിന്റെ മുഴുവൻ രൂപവും തന്നിൽ ഉൾക്കൊള്ളുന്ന ഭഗവാനെ.
അതാണ് ഭഗവാൻ ഈശ്വര എന്ന് വിളിക്കുന്നതിന് ആ വിശ്വത്തിന്റെ മുഴുവൻ രക്ഷിതാവായി നിലകൊള്ളുന്നവനെ പറയാം. അനേകം കൈകള്, ഉദരങ്ങള്, മുഖങ്ങള്, കണ്ണുകള് ഇതൊക്കെ ഉള്ളവനായിട്ടും പിന്നെയോ അനേകം രൂപങ്ങൾ കൈക്കൊണ്ട് നിൽക്കുന്നവനായും അങ്ങയെ ഞാൻ കാണുന്നില്ല, അങ്ങയെ ഞാൻ കാണുന്നു. പിന്നെയോ ആരംഭം ഞാൻ കാണുന്നില്ല, അങ്ങയുടെ തുടക്കം ഞാൻ കാണുന്നില്ല, അവസാനം ഞാൻ കാണുന്നില്ല എന്ന് പറയും. മധ്യവും ഞാൻ നാന്തം ന മധ്യം ന പുനസ്തവാൻ. അപ്പോ ആ വിശ്വരൂപനായ പ്രാണൻ, ഉം വിശ്വപ്രാണൻ, അതാണ് എല്ലാ പ്രപഞ്ച ഘടകങ്ങളെയും കോർത്തിണക്കുന്നത്. അതാണ് എല്ലാറ്റിനെയും ഒന്നായി നിർത്തുന്നത് ആ വിശ്വപ്രാണനാണ്. അപ്പൊ അതിനെ സാക്ഷാത്കരിച്ചിട്ടില്ലെങ്കിൽ പോലും ഈ വിശ്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുടക്കവും മധ്യവും അവസാനവും ഇല്ലാത്തതാണെന്ന് വിചാരം ചെയ്താൽ തന്നെ അറിയാൻ പറ്റും എന്ന് പറയുന്നത്. അത് എല്ലാവർക്കും വിചാരം ചെയ്താൽ അറിയാൻ പറ്റും. അതിന് ആദ്യ മധ്യ അന്തരഹിതമാണെന്ന് ചിന്തിക്കുന്ന ആർക്കും വിചാരം ചെയ്യുന്ന ആർക്കും അറിയാൻ പറ്റും എന്നാണ്. കാരണം ഒരു വിശ്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വം അല്ലെ, ഈ പ്രപഞ്ചം, അതിന് ദേശത്തെ അല്ലെങ്കിൽ കാലത്തെ അടിസ്ഥാനമാക്കിയിട്ട് അതിന് തുടക്കവും അവസാനവും മധ്യമൊന്നും കണ്ടെത്താൻ പറ്റില്ല ഈ വിശ്വത്തിന്. ശരിയല്ലേ? ദേശം, കാലം അതിനെ അടിസ്ഥാനമാക്കി കണ്ടെത്താൻ പറ്റില്ല. ചില പ്രത്യേക പ്രപഞ്ച ഘടകങ്ങൾക്ക്, ചില ഉദാഹരണത്തിന് ചില വ്യക്തികൾക്കാവാം, അല്ലെങ്കിൽ ചില വസ്തുക്കൾക്കൊക്കെ തുടക്കവും എന്താണ് മധ്യഭാഗവും അവസാനവും കണ്ടെത്താൻ കഴിഞ്ഞു എന്ന് വരാം. പക്ഷെ ഇതിന് മൊത്തത്തിൽ കാണുക അസാധ്യമാണ് എന്നാണ് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? പിടികിട്ടുന്നുണ്ടോ? ഇതിൽ മൊത്തത്തിൽ തുടക്കവും അവസാനവും മധ്യഭാഗവും കാണില്ല, പക്ഷെ അതിലുള്ള ഓരോന്നിനും വേണമെങ്കിൽ അങ്ങനെ കാണാനായിട്ട് പറ്റും. അപ്പൊ പ്രപഞ്ചത്തെ മൊത്തത്തിൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ എവിടെയാണ് അതിന്റെ ആരംഭം, അതേപോലെ എവിടെയാണ് അതിന്റെ മധ്യം, എവിടെയാണ് അതിന്റെ അവസാനം, എവിടെ നമുക്ക് പറയാനായിട്ട് പറ്റില്ല. ഈ പ്രപഞ്ചം മുഴുവൻ കണക്കാക്കുമ്പോൾ ഇതിന്റെ തുടക്കം എവിടെയാണെന്നോ മധ്യഭാഗം എവിടെയാണെന്നോ അവസാനം എവിടെയാണെന്നോ കണ്ടെത്താനായിട്ട് പറ്റില്ല. അപ്പോ പുറമേ നിന്ന് നോക്കുന്ന ആർക്കും ഇതൊരിക്കലും കണ്ടെത്താനായിട്ട് സാധിക്കില്ല എന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ വിശ്വമായി രൂപപ്പെട്ടിരിക്കുന്ന വസ്തുവും തുടക്കവും മധ്യവും അവസാനവും ഇല്ലാത്തതാണെന്ന് തീരുമാനിക്കുക എന്നാണ് അല്ലെ. പ്രപഞ്ചത്തിന് മൊത്തം എടുക്കുമ്പോൾ നമുക്കത് മൂന്നും കാണില്ല, അറിയാൻ പറ്റില്ല. പക്ഷെ പ്രപഞ്ചത്തിൽ ഓരോ ഘടകങ്ങൾ എടുത്ത് നോക്കുമ്പോൾ അത് അതിന്റെ തുടക്കം അറിയാൻ പറ്റും, മധ്യഭാഗം അവസാനം അറിയാൻ പറ്റും. കാരണം ഒക്കെ ഉണ്ടായി നിലനിന്ന് പോകുന്ന നമുക്ക് അറിയാൻ പറ്റും ഓരോ ഘടകങ്ങൾ എടുക്കും, ശരിയല്ല? പക്ഷെ മൊത്തത്തിലെടുക്കുന്ന സമയത്ത് നമ്മൾക്കത് അറിയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആ വിശ്വത്തിന്റെ രൂപം ധരിച്ചു നിൽക്കുന്ന ആ വസ്തുവിനും ഇത് കണ്ടെത്താൻ പറ്റില്ല എന്നാണ് പറയുന്നത്.
അപ്പോ സാധാരണ ദൃഷ്ടിയിൽ തന്നെ ഇത് ഒരുപക്ഷെ വെളിപ്പെട്ടു എന്ന് വരാം. അപ്പൊ അങ്ങനെയാണെങ്കിൽ ആ പ്രാണ സാക്ഷ സാക്ഷാത്കാരം നേടുക തുടങ്ങിയ ആ ഒരു മറ്റുള്ള അനുഭവ ഘട്ടങ്ങളുണ്ടല്ലോ, അനുഭവിക്കുന്ന ആ സമയത്ത് ഇത് വളരെ വ്യക്തമായിട്ട് തെളിയും എന്നാണ് പറയുന്നത്. ഈ ആദ്യമന്ത്യാന്തരഹിതം എന്നുള്ള ആ വസ്തുത വ്യക്തമായിട്ട് തെളിയും എന്നാണ് പറയുന്നത്. അപ്പൊ വിശ്വരൂപ ദർശനത്തില് എല്ലാ ശരീരം, ഇവിടെ എന്തൊക്കെ രൂപങ്ങളുണ്ടോ അത് മുഴുവൻ ആ വിശ്വരൂപന്റേതായിട്ടാണ് അനുഭവപ്പെടുക, അതിന്റെ ഭാഗമായിട്ടാണ് അനുഭവപ്പെടുക എന്നാണ്. അപ്പൊ അതുകൊണ്ടാണ് വിശ്വരൂപന് അനേകം കൈകളുള്ളതായിട്ട് കാണുന്നു. കാരണം ഇവിടെ ഈ പ്രപഞ്ചത്തിൽ എത്ര കൈകളുണ്ടോ അതൊക്കെ ആ വിശ്വരൂപന്റെ കൈകളാണ്, ഭഗവാന്റെ കൈകളാണ്. എത്ര വയറുകളുണ്ടോ അതൊക്കെ ഭഗവാന്റെ ആ വിശ്വശരീരത്തിലെ വയറുകളാണ്. മുഖങ്ങള്, കണ്ണുകള്, അത് സ്വാഭാവികമാണ് എന്നാണ് പറയുന്നത്. കാരണം എല്ലാം അതിന്റെ ഭാഗമാണ്. അപ്പൊ എവിടെ നോക്കിക്കഴിഞ്ഞാലും അനേകം രൂപങ്ങൾ ഉണ്ടായി മറഞ്ഞു പോകുന്നത് കാണപ്പെടുന്നു. അതുകൊണ്ട് അനന്തരൂപനാണ് എന്ന്. കാരണം ഓരോരോ രൂപങ്ങൾ ഉണ്ടാവുന്നു, അത് അപ്രത്യക്ഷമാകുന്നു. അങ്ങനെ ഒരു അതാണ് അനന്തരൂപൻ എന്ന് പറയാനുള്ള കാരണം. അപ്പൊ അതാണ് ഇതിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇത് പറയുന്നത് ചുരുക്കം ഇത്രയേ ഉള്ളൂ. ഇവിടെ ഭഗവാൻ എന്ന് പറയുന്നത് അല്ലെ, that consciousness, ആ ബോധം, ആ ചൈതന്യം, അത് മാത്രമേ ഉള്ളൂ. അതിലാണ് മറ്റെല്ലാം സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ആ ബോധം, ആ കോൺഷ്യസ്നെസ്, അതിനെ ഈശ്വരനായിട്ട് കണക്കാക്കാമെങ്കിൽ ബാക്കിയെല്ലാം അതിനകത്താണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ആ ചൈതന്യം എല്ലാറ്റിനെയും ഉൾക്കൊണ്ട് കൂട്ടിച്ചേർത്ത് നിൽക്കുന്നു. അപ്പൊ മറ്റെല്ലാം വേറെ വേറെയാണെന്ന് തോന്നുന്നതാണെങ്കിലും യഥാർത്ഥത്തിൽ ഇതെല്ലാം ഒരൊറ്റ ശരീരത്തിന്റെ ഭാഗങ്ങളാണ് എന്നാണ് പറയുന്നത്. അപ്പൊ അതാണ് ഇവിടെ അർജുനനെ കാണാൻ സാധിച്ചത്. അതേപോലെ ഇതിന്റെ കൂട്ടത്തില് അർജുനനെ വേറൊന്നും കൂടി കാണാൻ സാധിച്ചു. എന്താണ്? സത്വഗുണത്തിന്റെ ആ പ്രകാശം, ആ തേജസ് നിറഞ്ഞു നിൽക്കുന്ന വിഷ്ണുവിന്റെ രൂപം അർജുനന് കാണാൻ സാധിച്ചു. കൃഷ്ണനിൽ, ഈ വിശ്വരൂപത്തില് വിഷ്ണുവിന്റെ, വിഷ്ണു എന്ന് പറഞ്ഞാൽ സത്വഗുണം നിറഞ്ഞിരിക്കുന്ന ആളാണ്. അപ്പൊ ആ സത്വഗുണ തേജസ് നിറഞ്ഞു നിൽക്കുന്ന വിഷ്ണുവിന്റെ രൂപവും കാണാൻ സാധിച്ചു എന്ന് അടുത്ത ശ്ലോകത്തിൽ പറയാം. പതിനേഴാമത്തെ ശ്ലോകം ചൊല്ലിക്കോ.
കിരീടിനം ഗദിനം ചക്രിണം ച തേജോരാശിം സർവതോ ദീപ്തിമന്തം പശ്യാമി ത്വാം ദുർനിരീക്ഷ്യം സമന്താദീപ്താനലാർക്കദ്യുതിമപ്രമേയം.
അടുത്തതില് അടുത്ത ശ്ലോകത്തില് പറയുന്നു, കിരീടിനം ഗതിനം ചക്രിണം ച തേജോരാശിം സർവതോ ദീപ്തിമന്ദം പശ്യാമി ത്വാം ദുർനിരീക്ഷ്യം സമന്ത ദീപ്താനലർ ദീപ്താനലാർക്കദ്യുതിമപ്രമേയം. കിരീടിനം, കിരീടനം എന്ന് പറഞ്ഞാൽ കിരീടം ധരിച്ചവനായിട്ട്, പിന്നെയോ ഗതിനം പറഞ്ഞാൽ ഗദ ധരിച്ചവനായിട്ട്, കിരീടവും ഗദയും, ചക്രിണം ചക്രായുധം ധരിച്ചവനായിട്ട്, സർവതോ ദീപ്തിമന്ദം എന്ന് പറഞ്ഞാൽ എങ്ങും പ്രകാശം പരത്തുന്ന തേജോരാശി തേജസ്സിന് ഇരിപ്പിടമായ ദീപ്താനലാർക്കദ്യുതിം എന്ന ജ്വലി ദീപ്ത അനലൻ ജ്വലിക്കുന്ന അഗ്നിയുടെയും സൂര്യന്റെയും ശോഭ പ്രകാശം കാന്തികൾ ഒരുമിച്ച് ചേർന്നവനായും, ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന അഗ്നിയുടെയും സൂര്യന്റെയും കാന്തികൾ ഒരുമിച്ച് ചേർന്നാൽ എങ്ങനെയാണോ അതേപോലെ ജ്വലി ഒരുമിച്ച് കാന്തികൾ ചേർന്നിരിക്കുന്നവനായി. ദുർനിരീക്ഷ്യം. അപ്പൊ സൂര്യന്റെ സൂര്യനെ തന്നെ നമുക്ക് നോക്കാനായിട്ട് പറ്റില്ല. അപ്പൊ സൂര്യന്റെയും അഗ്നിയുടെയും കൂടെ തേജസ് ഒരുമിച്ച് ചേർന്ന് കഴിഞ്ഞാൽ നേരെ നോക്കാൻ പറ്റില്ല. അതാണ് ദുർനിരീക്ഷ്യം, നേരെ നോക്കിക്കാണാൻ പറ്റാത്ത രീതിയില്. അപ്രമേയം, പ്രമേയം പറഞ്ഞ ഇത് ഇന്ന രീതിയിലാണ് അല്ലെങ്കിൽ ഇന്ന വിധത്തിലാണെന്ന് തീരുമാനിക്കാൻ പറ്റാത്തവനായും ത്വാം വിശ്വരൂപനായ അങ്ങയെ സമന്താത് പശ്യാമി നോക്കുന്നിടത്തെല്ലാം ഞാൻ കാണുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങേ ഇന്ന രൂപത്തിൽ ഇന്ന വിധത്തിലാണെന്ന് തീരുമാനിക്കാൻ പറ്റാത്ത രീതിയിലാണ് അങ്ങയെ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉം അർജുനൻ പറയുന്നതാണ്, അങ്ങേ കിരീ ആ കിരീടം ധരിച്ചവനായിട്ട്, ഗദ ധരിച്ചവനായിട്ട്, ചക്രായുധം ധരിച്ചവനായിട്ട്, എല്ലായിടത്തും പ്രകാശം പരത്തുന്ന തേജസ്സിന് ഇരിപ്പിടമായിട്ട്, അതുപോലെ ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന അഗ്നിയുടെയും സൂര്യന്റെയും കാന്തികൾ ഒരുമിച്ച് ചേർന്നവനായിട്ട്, അതുകൊണ്ട് തന്നെ നേരെ നോക്കിക്കാണാൻ പറ്റാത്തവനായും ഒരു തരത്തിലും ഇന്ന വിധത്തിലാണെന്ന് തീരുമാനിക്കാൻ കഴിയാത്തവനായിട്ടും ഈ രീതിയിലൊക്കെയാണ് വിശ്വരൂപനായ അങ്ങയെ ഞാൻ നോക്കുന്നിടത്തൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് പറയാം. അപ്പോ ഈ തേജസ് എന്ന് പറയുന്നത് എല്ലായിടത്തും നിറഞ്ഞു തിങ്ങാണ്. അപ്പൊ ഇവിടെ അർജുനൻ പറയുന്നത് അഗ്നിയുടെയും സൂര്യന്റെയും കാന്തികൾ ഇടകലർന്ന പോലെ എന്നാണ് പറയുന്നത്. അപ്പൊ എന്ന് പറഞ്ഞാൽ അർജുനന്റെ മനസ്സ് പൂർണ്ണമായും ഭാഗവത വന്നിട്ടല്ല ഈ ഒരു പ്രാണസാക്ഷാത്കാരത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് അർജുനൻ ഇത് കാണാൻ സാധിച്ചിരിക്കുന്നത്. അപ്പൊ എന്താ വെച്ചാൽ അർജുനന്റെ ഉള്ളില് രജോ ഗുണത്തിന്റെ അംശം ഇപ്പോഴും കുറെ ബാക്കി നിൽക്കുന്നുണ്ട്. രജോ ഗുണം പൂർണ്ണമായിട്ടും കമ്മിയായിട്ടില്ല, ഇപ്പോഴും കുറെ ബാക്കി നിൽക്കുന്നുണ്ട്. പൂർണ്ണമായിട്ടും സത്വഗുണമായിട്ടില്ല. സത്വഗുണ രജോ ഗുണമുണ്ട്, പക്ഷെ അതിൽ സത്വഗുണം അധികരിച്ചു നിൽക്കും, സത്വഗുണ പ്രകാശം അധികരിച്ചു നിൽക്കും. അതുകൊണ്ടാണ് അർജുനൻ ഈ രീതിയിൽ കാണുന്നത്, ഇതിൽ അഗ്നി സൂര്യൻ ഇതിന് രണ്ടിന്റെയും തേജസ് ഒരുമിച്ച് പോലെ കാണുന്നത് അതുകൊണ്ടാണ്, രജോ ഗുണം കൂടി ഉള്ളത് കൊണ്ടാണ് എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ അർജുനന്റെ മനസ്സിൽ ചില രൂപസങ്കല്പങ്ങളൊക്കെ ഒളിഞ്ഞു കിടന്നിട്ടുണ്ടായിരുന്നു അല്ലെ? അത് പ്രത്യക്ഷത്തിലെ മൂർത്തിയുടെ രൂപം നേരത്തെ പറഞ്ഞല്ലോ, അർജുനൻ എന്തൊക്കെ സങ്കല്പിക്കുന്നോ കാണാൻ ആഗ്രഹിക്കുന്നോ അതൊക്കെ എന്റെ ശരീരത്തിൽ കാണുന്നു പറഞ്ഞു അല്ല, വിശ്വരൂപത്തിൽ അതൊക്കെ കാണുന്നു പറഞ്ഞു. അപ്പൊ ഈ രൂപങ്ങളൊക്കെ അർജുനന്റെ മനസ്സിലുണ്ടായിരിക്കാം എന്നാണ് പറയുന്നത്. അപ്പോ ആ രൂപ പല രൂപത്തിന്റെ സങ്കല്പങ്ങളുണ്ട്. അപ്പൊ വിഷ്ണുവിന്റെ രൂപം, ആ സങ്കല്പം അർജുന മനസ്സിലുണ്ട്. അപ്പൊ അതുകൊണ്ട് അതൊക്കെ ഒരു മൂർത്തിയുടെ രൂപത്തില് പ്രത്യക്ഷപ്പെട്ടു വന്നു. അതുകൊണ്ടാണ് വിഷ്ണു രൂപം പ്രത്യക്ഷത്തില് പ്രത്യക്ഷത്തിൽ അനുഭവിക്കാൻ സാധിച്ച അർജുനന് എന്ന് പറയുന്നത്. കാരണം ആൾറെഡി തന്റെ മനസ്സിലുണ്ട്, അത് മുന്നിലൂടെ കാണാൻ സാധിക്കും.
അപ്പൊ നേരത്തെ പറഞ്ഞല്ലോ, അപ്പൊ പ്രാണസാക്ഷാത്കാരത്തില് ആ യോഗിയുടെ സങ്കല്പത്തിനനുസരിച്ച് പ്രാണനിൽ ഒളിഞ്ഞിരിക്കുന്ന ഏത് രൂപവും മൂർത്തി രൂപം കൈക്കൊണ്ട് അനുഭവിക്കാൻ പറ്റും, ഏത് രൂപവും അനുഭവിക്കാൻ പറ്റും എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് നേരത്തെ തുടക്കത്തിൽ ഭഗവാൻ പറഞ്ഞ നീ കാണാൻ ആഗ്രഹിക്കുന്നതൊക്കെ കാണാൻ സാധിക്കുന്നു ഭഗവാൻ തുടക്കത്തിൽ അർജുനനോട് പറഞ്ഞു. അപ്പൊ ഇങ്ങനെ എവിടെ നോക്കിയാലും ആ അനന്തരൂപമായിട്ട് പ്രകാശരൂപ തേജോരാശിയായിട്ട് കാണപ്പെടുന്ന ആ വിശ്വരൂപൻ അപ്രമേയനാണ് എന്ന് പറയാം. ഇന്ന രീതിയിൽ എന്ന് പറയാൻ പറ്റില്ല, അല്ലെ, എന്ന തരത്തിലും വിവരിക്കാനായിട്ട് പറ്റില്ല എന്ന് പറയാം. അപ്പൊ എന്തായാലും ഒരു കാര്യം, ഈ വിശ്വരൂപ ദർശനം അത് അനുഭവിക്കാൻ സാധിച്ചതോടുകൂടി അർജുനന് ഒരു കാര്യം വ്യക്തമായി, സംശയം ഇല്ലാത്ത രീതിയിൽ അർജുനന് വ്യക്തമായി എന്ന് പറയും. എന്താണ് വ്യക്തമായത്? ഈ വിശ്വത്തിന്റെ മുഴുവൻ നിയന്താവ് വിശ്വരൂപനായ ഭഗവാൻ മാത്രമാണ് എന്ന് അർജുനന്റെ ബോധ്യം. ഇതിനെ മുഴുവൻ നിയന്ത്രിച്ചു നിൽക്കുന്നത് ഭഗവാനാണ്. അപ്പൊ ആ കാര്യമാണ് ഇനി അടുത്ത ശ്ലോകത്തില് അർജുനൻ പറയാനായിട്ട് പോകുന്ന പതിനെട്ടാമത്തെ ശ്ലോകം. അത് നമുക്ക് നാളെ നോക്കാം. ഓക്കെ, കണ്ണുകൾ അടച്ചു വയ്ക്കൂ. Close your eyes. കണ്ണുകൾ അടഞ്ഞിരിക്കുന്നു. കൈകൾ മടിമേൽ മലർത്തി വയ്ക്കാം. ദീർഘമായി ശ്വാസമെടുക്കാം. സാവകാശം പുറത്തേക്ക് വിടാം. കൈകൾ അയഞ്ഞിരിക്കുന്നു, തോളുകൾ അയഞ്ഞിരിക്കട്ടെ. ഉള്ളിൽ അനുഭവപ്പെടുന്ന ശാന്തി, ആനന്ദം, സംതൃപ്തി എല്ലാം അനുഭവിക്കൂ. ഓം സം സമിധ്യുവസേ വൃഷന്നഗ്നേ വിശ്വാനര്യ ഇലസ്പദേ സമിധ്യസേ സനോ വസൂന്യാഭര സംഘച്ഛധ്വം സംവദധ്വം സംവോ മനാംസി ജാനതാം ദേവാഭാഗം യഥാ പൂർവേ സഞ്ജാനാനാ ഉപാസത്തെ. സമാനോ മന്ത്രः സമിതിः സമാനീ സമാനം മനഃ സഹ ചിത്തമേഷാം സമാനം മന്ത്രമഭിമന്ത്ര ഏവ സമാനേന വോഹവിഷാ ജുഹോമി. സമാനീവ ആഗൂതിः സമാനാ ഹൃദയാനി വഃ സമാനമസ്തു വോ മനോ യഥാ വസു സഹാസതി.
നമോ ബ്രഹ്മണേ നമോ വസ്ത്വഗ്നയേ നമ പൃഥവ്യേ നമ ഓഷധീഭ്യഃ നമോ വാചേ നമോ വാചസ്പതയേ നമോ വിഷ്ണവേ ബൃഹദേ കരോമി. ഓം ശാന്തി ശാന്തി ശാന്തി. ദീർഘമായ ശ്വാസമെടുക്കാം. സാവകാശം പുറത്തേക്ക് വിടാം. സ്വന്തം ശരീരത്തിലേക്കും ചുറ്റുപാടുകളിലേക്കും ശ്രദ്ധ കൊണ്ടുവന്നുകൊണ്ട് പൂർണ്ണ തൃപ്തിയോടുകൂടി വളരെ സന്തോഷപൂർവ്വം സാവകാശം കണ്ണുകൾ തുറക്കാം.